നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. കൊലക്കത്തിക്ക് വലിയ ഡിമാൻഡ്. കേരളം വളരുന്നു കൊലപാതകങ്ങളിലൂടെ. കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണെന്നും കേരളം പ്രബുദ്ധരായ ജനങ്ങളുടെ നാടാണെന്നുമൊക്കെ വീമ്പ് പറഞ്ഞ് നടക്കുന്ന മലയാളികളാണ് നമ്മളെല്ലാം. കേരളത്തിലേക്ക് വന്നോളൂ, ഇവിടെ സ്വർഗമാണെന്നൊക്കെ പറയുമ്പോഴും ഇവിടെ കഴിഞ്ഞു വരുന്ന ഓരോ മലയാളികളും ഓരോ ദിവസവും കഴിയുന്തോറും ഉറക്കമില്ലാത്തവരായി മാറുന്നു എന്നതാണ് വാസ്തവം. കൊലപാതകങ്ങളിലൂടെയും കൊള്ളയുടെയും ലഹരി സംഘടനകളുടെയും ഗുണ്ടാ സംഘടനകളുടെയും ഒക്കെ വാർത്തയില്ലാതെ ഒരു ദിവസം പോലും നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുന്നില്ല. കൂടുതൽ കൊലപാതകങ്ങളും ആക്രമണങ്ങളും അരങ്ങേറുന്നത് നഗരങ്ങളിലാണ് എന്നതാണ് ഒരു പ്രത്യേകത. പലതരത്തിലുള്ള കൊലപാതക വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കൊലപാതകങ്ങളിലൂടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൊലകളുടെ എണ്ണവും പെരുകുന്നു. കൊലപാതകം നടത്തുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥ തന്നെ മാറിയിരിക്കുന്നു. അച്ഛൻ മകനെ കൊല്ലുന്നു, മകൻ അച്ഛനെ കൊല്ലുന്നു, മകൻ അമ്മയുടെ കഴുത്ത് ഞെരിച്ച് കെട്ടിത്തൂക്കുന്നു, 4ഉം 5ഉം വയസ്സുള്ള പിഞ്ചു പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നു, ലഹരിക്ക് അടിമപ്പെട്ട് സ്വന്തം അമ്മയെയും അനുജനെയും വരെ ചുറ്റികയ്ക്ക് തലയ്ക്ക് അടിച്ചു കൊലപ്പെടുത്തുന്നു, സാമ്പത്തിക ഭാഗ്യമുണ്ടാക്കാൻ പച്ച മനുഷ്യരെ കൊന്ന് ബലി നടത്തുന്നു. ഇതെല്ലാം പരിഷ്കൃതരും വിദ്യാസമ്പന്നരും എന്നൊക്കെ അഭിമാനിക്കുന്ന ആൾക്കാർ താമസിക്കുന്ന കേരളത്തിലാണ് നടക്കുന്നതെന്ന കാര്യം മറക്കരുത്. 2024-ൽ കേരളത്തിൽ പലതരത്തിലുള്ള ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് 335 ആൾക്കാരാണ് എന്നാണ് പോലീസിന്റെ ക്രൈം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പല സ്വഭാവത്തിലുള്ള കൊലപാതകങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ പക ഉണ്ടാവുകയും പരസ്പരം കൊന്നൊടുക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഇന്നലെ വരെ തുടരുകയാണ്. ഗുണ്ടാ ആക്രമണം മാത്രമല്ല, കുടുംബ കലഹങ്ങൾ വഴി കൊലപാതകങ്ങൾ നടക്കുന്നു. പ്രണയകലഹത്തിന്റെ പേരിൽ കൊലപാതകങ്ങൾ അരങ്ങേറുന്നു. വാക്കുതർക്കം സംഘടനമായി ഒടുവിൽ കൊലയിൽ വരെ എത്തുന്നു. രാഷ്ട്രീയ സംഘടനകളിൽ ജീവനുകൾ പൊലിയുന്നു. സാമ്പത്തിക ഇടപാടുകൾ വലിയ തർക്കങ്ങളിലേക്ക് കടന്ന് ഒടുവിൽ കൊലയായി കലാശിക്കുന്നു. അന്ധവിശ്വാസത്തിന്റെ പേരിൽ കാര്യസാധ്യത്തിനായി കൊല നടത്തുന്ന സംഭവങ്ങൾ വരെ ഉണ്ടാകുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ തിരുവനന്തപുരം സിറ്റി പരിധിയിൽ 131 കൊലപാതക കേസുകൾ ഉണ്ടായി. അവിടെ തന്നെ റൂറൽ പരിധിയിൽ 257 കൊലപാതക കേസുകളും ഉണ്ടായി. കൊല്ലത്ത് 148, ആലപ്പുഴയിൽ 180, ഇടുക്കിയിൽ 198 കൊലപാതകങ്ങളാണ് ഒരു വർഷത്തിനിടയിൽ നടന്നത്. സമീപകാലത്ത് നടന്നിട്ടുള്ള മാരകമായ ആക്രമണങ്ങളിലും കൊലപാതകങ്ങളിലും വില്ലനായി മാറുന്നത് ലഹരി മരുന്നുകളും മറ്റുമാണ് എന്നും പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ലഹരിക്കടിമയാകുന്ന ആൾക്കാരിൽ ഭൂരിഭാഗവും ചെറുപ്പക്കാരാണെന്നതും ഒരു പ്രത്യേകതയാണ്. രക്തബന്ധം, സ്നേഹബന്ധം, സഹോദരബന്ധം, സുഹൃത്ബന്ധം, ഇങ്ങനെ ബന്ധങ്ങൾ നമ്മൾ പലതരത്തിലാണ് കണക്കാക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ഏത് ബന്ധങ്ങളും ഇപ്പോൾ ആക്രമണങ്ങളുടെയും കൊലപാതകങ്ങളുടെയും പേരിൽ തകർക്കപ്പെട്ട സ്ഥിതിയാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. ഒരു തരത്തിലുള്ള ബന്ധങ്ങൾക്കും പ്രസക്തിയില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ആക്രമണങ്ങളും കൊലപാതകങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രക്തബന്ധത്തിനൊരു പ്രാധാന്യം കൽപ്പിക്കപ്പെടാതെ വരുന്ന സാഹചര്യം ഉണ്ടാക്കുന്നത് പലപ്പോഴും ലഹരിയുടെ സ്വാധീനത്തിലൂടെയാണ് എന്നും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ കേരളത്തിലെ സാമൂഹിക അന്തരീക്ഷം ഇത്ര കണ്ട് തകർച്ചയിലേക്ക് എത്തിയത് യഥാർത്ഥത്തിൽ കഞ്ചാവും മറ്റ് ലഹരി മരുന്നുകളും വ്യാപകമായതുകൊണ്ടാണ്.
സ്കൂളുകളിലും കോളേജുകളിലും മൊത്തത്തിൽ ചെറുപ്പക്കാർക്കിടയിലും ഇപ്പോൾ ലഹരി വ്യാപകമായി കടന്നു ചെല്ലുകയാണ്. മാരകമായ പ്രഹരശേഷിയുള്ള ആധുനിക ലഹരി മരുന്നുകൾ യുവാക്കളുടെ സ്ഥിരബുദ്ധി നശിപ്പിക്കുകയും എന്തും ചെയ്യാൻ തയ്യാറുള്ളവരാക്കി മാറ്റുകയും ചെയ്യുകയാണ്. ഈ അവസ്ഥയിലാണ് ബന്ധങ്ങളെല്ലാം മറന്നുകൊണ്ടുള്ള കൊലപാതകങ്ങളിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിന്റെ അവസ്ഥ ഒരു മനുഷ്യനും സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ് എന്നതാണ് യാഥാർത്ഥ്യം. നന്ദി, നമസ്കാരം.